ഏതെങ്കിലും ഘട്ടത്തിൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആരെങ്കിലും ഉന്നയിച്ച ഒരു ആരോപണമല്ലല്ലോ. ഇപ്പൊ രാഹുലിനെതിരെ ഉയർന്നു വന്ന മുഴുവൻ ആരോപണങ്ങളും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആരോപണമല്ല, പരാതിയും തെളിവുകളും. ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ പരാതി ഉന്നയിക്കപ്പെട്ടത് തെറ്റാണ്, അല്ലെങ്കിൽ ആ തെളിവുകൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ആർക്കെതിരെയെങ്കിലും നിയമ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അതുപോലെ തന്നെ ഗർഭചിത്രം അടക്കം വളരെ ഗൗരവമായിട്ടുള്ള വോയിസ് മെസ്സേജ് രാഹുലിൻ്റെതായിട്ട് പുറത്തു വരുന്നു. ആ ഘട്ടത്തിലും രാഹുൽ തന്റെ ശബ്ദമല്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അതുപോലെ തന്നെ ഈ ശബ്ദം ഏതെങ്കിലും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണം, അത് വ്യാജമായിട്ട് നിർമ്മിച്ചതാണ് എന്നൊരു കേസ് രാഹുലിനില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു അന്വേഷണം അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമില്ല. അതുപോലെ ഈ വാർത്തകൾ സംപ്രേഷണം ചെയ്ത നിരവധി മാധ്യമങ്ങളുണ്ട്, നിങ്ങളുടേത് ഉൾപ്പെടെ. ഈ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ തെറ്റാണ്, അതുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതായത് നിരവധി തെളിവുകൾ, നിരവധി പരാതികൾ, നിരവധി സ്ത്രീകൾ അവരുടെ ഉന്നയിച്ച എല്ലാ പരാതികളും പൊതുസമൂഹത്തിൽ അങ്ങനെ തന്നെ നിലനിൽക്കുന്ന ഒരു ഘട്ടമാണുള്ളത്. ആ സമയത്താണ് കോൺഗ്രസ് നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തത്. ഇതുവരെ ഒരു പത്രക്കുറിപ്പും ഒരു മാധ്യമങ്ങൾക്കും കൊടുത്തിട്ടില്ല. സസ്പെൻഷനാണോ, ഡിസ്മാ ഡിസ്മിസലാണോ, ഡിസ്ക്വാളിഫിക്കേഷനാണോ, റിമൂവലാണോ പാർട്ടിയിൽ നിന്ന്, സംഘടനയിൽ നിന്ന് കൃത്യമായി ഒരു കാലഘട്ടം പറയാതെ സസ്പെൻഡ് ചെയ്തു എന്ന് അവർ ക്ലെയിം ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചിന് തന്നെ അദ്ദേഹത്തിന് സംഘടനയിലേക്ക് ഭരണഘടനാപരമായി തിരിച്ചു വരാം. കാരണം കാലഘട്ടം പറയാത്ത സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ ഇരു ഒരു മാസമാണ് മാക്സിമം, അത് തീരാൻ പോവുകയാണ്. അപ്പൊ അത്തരത്തിൽ നിരവധി സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ കോൺഗ്രസ് തന്നെയാണ് അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നടപടിയെടുക്കുകയും സ്പീക്കറെ അറിയിക്കുകയും ഒക്കെ ചെയ്ത് അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ വരുന്നു. ഇതെല്ലാം കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനപ്പെട്ട ഒരു കൺസേണോ മറ്റു കാര്യങ്ങളല്ല. ഞങ്ങൾക്ക് ഈ നിയമസഭാ സമ്മേളനം എന്ന് പറഞ്ഞാൽ നിരവധി നിയമനിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും വേഗതയിൽ പൂർത്തീകരിച്ച് അത് നിയമസഭയിൽ റിപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും എല്ലാമാണ് അജണ്ട പൂർത്തീകരിക്കലാണ്. അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ ഉയർ മറ്റേ നേരിടേണ്ട വിഷയം തന്നെയാണ്. അവർ തന്നെ ചർച്ച ചെയ്യുന്നു, അവരുടെ നേതാക്കന്മാർ വിളിക്കുന്നു. ഒറ്റ കാര്യം കറക്റ്റാണ്, കോൺഗ്രസിന്റെ കപ്പാസിറ്റി നിങ്ങൾക്കറിയില്ല എന്ന് മുൻ K P C C president പറഞ്ഞത്. ഇപ്പൊ വയനാട്ടിലെ സാഹചര്യം, അഞ്ചു പേർ ആത്മഹത്യ ചെയ്ത സാഹചര്യം, ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് തട്ടിപ്പ്, ഒരു വീട് പോലും നിർമ്മിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം, അതുപോലെ തന്നെ ഇപ്പൊ ഉയർന്നു വന്നിരിക്കുന്ന അഴിമതി, അതുപോലെ തന്നെ തട്ടിപ്പ്, വെട്ടിപ്പ്, അവിഹിതം, അനാശാസം, ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ കപ്പാസിറ്റി എന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുൻപ് വന്നപ്പോ നിങ്ങൾ താങ്കൾ എന്നോട് ചോദിച്ചതുപോലെയുള്ള പല ആരോപണങ്ങൾ, അതിപ്പോ മുകേഷ് ആയാലും കുന്നപ്പള്ളി ആയാലും ഇന്നസെന്റ് ആയാലും നിരവധി സാഹചര്യങ്ങളുണ്ട്. അതുമായിട്ട് ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റാത്ത ഒരു കേസ് തന്നെയാണ്. നിരവധി നിരവധി തെളിവുകൾ, പരാതികൾ പൊതുസമൂഹത്തിൽ നിൽക്കുന്നു. അവരെയെല്ലാം സൈബർ ആക്രമണം നടത്തി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് തന്നെ ഇതിൽ ഈ പ്രശ്നത്തെ അങ്ങ് നേരിടുക എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.